നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഓസ്ട്രേലിയ രണ്ട് പൂജ്യത്തിന് അപരാജിത ലീഡുമായിട്ട് സീരീസ് സ്വന്തമാക്കിയിരിക്കുകയാണല്ലോ. ഒരു സംശയവും വേണ്ട, സിഡ്നിയിലെ ഏകദിനവും വിജയിച്ച് സീരീസ് തൂത്തുവാരാനുള്ള പുറപ്പാടിലാണ് കങ്കാരുക്കളുടെ ടീമുള്ളത്. അതേസമയം നമ്മുടെ ടീം ഇന്ന് അഡലൈഡിൽ പരാജയപ്പെട്ടപ്പോൾ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അഡലൈഡിൽ ഇന്ത്യയുടെ തോൽവി. പൊതുവെ അഡലൈഡിൽ India വെന്നിക്കൊടി നാട്ടാറുള്ളതാണ്, അത് സംഭവിക്കുന്നില്ല. പതിനേ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം അഡലൈഡിലൊരു ഏകദിനം തോറ്റു. മാത്രമല്ല, പുതിയ നായകൻ ശുഭ്മൻ ഗില്ലിൻ്റെ കീഴിലെ ആദ്യത്തെ ഏകദിന പരമ്പരയാണ്, അത് രണ്ട് കളിയും പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരും, എവിടെയാണ് പിഴച്ചത്? ടീം കോമ്പിനേഷൻ പാളിപ്പോയോ? ഇപ്പോൾ പല സുഹൃത്തുക്കളും പറയുന്നുണ്ട്, സെലക്ടർമാരുടെ തിടുക്കം കൊണ്ടല്ലേ ഇങ്ങനെ തോൽക്കണം, അത് തന്നെയാണ് വേണ്ടത് എന്നൊക്കെ. അത് വൈകാരികമായ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റിയത്, തിടുക്കപ്പെട്ടായി പോയില്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ തോറ്റത് എന്ന് പറയുന്നവരുണ്ടാകും. പക്ഷേ സംഗതി വളരെ വ്യക്തമാണ്. ദീർഘകാലത്തേക്കുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കളി തോറ്റത് എന്ന അഭിപ്രായമൊന്നും ഏതായാലും എനിക്കില്ല. ടീം കോമ്പിനേഷൻ പിഴച്ചുവോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരുന്നുണ്ട്. കഴിഞ്ഞ കളി തോറ്റു, സെയിം ഇലവനും കൊണ്ട് ഇന്നും ഇറങ്ങി. ഇനിയിപ്പോൾ പ്രസിദ്ധ കൃഷ്ണ കളിച്ചിരുന്നെങ്കിൽ വലിയ മാറ്റം ബൗളിങ്ങിൽ ഉണ്ടാകുമെന്നൊന്നും പറയുകയല്ല. പക്ഷേ ഹർഷിത് റാണ വീണ്ടും വീണ്ടും കളിക്കുമ്പോൾ അദ്ദേഹത്തിന് അത്ര വലിയൊരു ഇമ്പാക്റ്റ് ബോൾ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ഇന്ന് അദ്ദേഹം വളരെ എക്സ്പെൻസീവായിരുന്നു. ബാറ്റ് കൊണ്ട് കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. അതോടൊപ്പം തന്നെ കുൽദീപ് യാദവിനെ കളിപ്പിക്കണമായിരുന്നില്ലേ എന്ന ചോദ്യമുണ്ട്. ഇപ്പോൾ വാഷിങ്ടൺ സുന്ദറും അക്സറുമാണ് നമ്മുടെ സ്പിന്നർമാരായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ കുൽദീപിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആ റിസ്റ്റ് സ്പിന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ്. കുറച്ചുകൂടി എഫക്റ്റീവ് എഫക്റ്റീവ് ആകുമായിരുന്നില്ലേ? അപ്പം അവിടെ കോമ്പിനേഷനുകളിൽ ചില മാറ്റങ്ങൾ വരുത്തണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും നമുക്ക് കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു പോകാം. ഇന്ത്യയുടെ ഓരോ കളികൾ കഴിയുമ്പോഴും നമ്മൾ വളരെ വിശദമായിട്ട് റിവ്യൂ ചെയ്യാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണവും അതുപോലെ ക്രിക്കറ്റ് നിരീക്ഷകരുടെ അഭിപ്രായങ്ങളുമൊക്കെ നമ്മൾ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഈ റിവ്യൂകൾ അവതരിപ്പിക്കാറുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഈ കളിയിൽ ടോസ് ലഭിച്ച ഓസ്ട്രേലിയ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു.
India ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് നിശ്ചിത അൻപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിലെടുക്കുന്നത്. ഓസ്ട്രേലിയ ആവട്ടെ നാൽപ്പത്താറ് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ, അതായത് ഇരുപത്തിരണ്ട് പന്തുകൾ ബാക്കി വെച്ചുകൊണ്ട് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇതിലെടുത്തു പറയേണ്ട ബാറ്റിംഗ് പ്രകടനം തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാഗത്ത് Rohit Sharma യുടേത്, അയ്യരുടേത്, അതുപോലെ Axar പട്ടേലിൻ്റെതൊക്കെയാണ്. അവരുടെ ബൗളിങ്ങിലാണെങ്കിൽ സാംബ നാല് വിക്കറ്റ് എടുത്തു, ബാറ്റ്ലറ്റ് മൂന്ന് വിക്കറ്റ് എടുത്തു. അതൊക്കെ മികച്ച ബൗളിംഗ് പ്രകടനം വന്നു. ഇനി അവരുടെ ബാറ്റിങ്ങിൽ ഷോട്ടും കനോലിയും നടത്തിയിട്ടുള്ള മികവ് അത് എടുത്തു പറയേണ്ടതാണ്. അതാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഏതായാലും മാത്യു ഷോട്ട് ഇന്ത്യയുടെ സ്ലോപ്പി ഫീൽഡിങ് വലിയ രൂപത്തിൽ തിരിച്ചടിയാക്കി. ഒരു റണ്ണൗട്ട് ചാൻസിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു, ഒരു ക്യാച്ചിൽ നിന്ന് രക്ഷപ്പെട്ടു. അതൊക്കെ ഇന്ത്യക്ക് തിരിച്ചടിയായി എന്ന് മാത്രമല്ല, കൂപ്പർ കനോലി വളരെയധികം കാം ആൻഡ് കമ്പോസ്ഡായിട്ട് ബാറ്റ് ചെയ്തു അവസാന ഘട്ടത്തിൽ. തീർച്ചയായിട്ടും ഭാവിയിലേക്കുള്ളൊരു താരമാണ് ഓസ്ട്രേലിയക്ക് കൂപ്പർ കനോലി എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുള്ള ഒരു മത്സരമാണ് കടന്നുപോയത്. ഇന്ത്യയുടെ ഭാഗത്താണെങ്കിൽ വിരാട് Kohli നിരാശപ്പെടുത്തി. Rohit Sharma പതിയെ കളിച്ചിട്ട് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രൂപത്തിലേക്ക് കളി കൊണ്ടുപോയി. സെഞ്ചുറിയൊക്കെ ആരാധകർ പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല എന്നുള്ളൊരു നിരാശയുണ്ട്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് runs under the light chase ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഓസ്ട്രേലിയക്ക് അതത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. ഇടയ്ക്ക് അവരുടെ വിക്കറ്റുകൾ വീണു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവർക്ക് വേണ്ടി ബൗളിങ്ങിൽ സാംബ നാല് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. മറുപടി ബാറ്റിങ്ങിൽ അവർ നൂറ്റി മുപ്പത്തിരണ്ടിന് നാല് എന്ന നിലയിലേക്ക് ഒരു ഘട്ടത്തിലേക്ക് പോയി. അവിടെയാണ് ഷോട്ടും കനോലിയും ചേർന്നുകൊണ്ട് ഒരു ഹാഫ് സെഞ്ചുറി പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി ടീമിനെ സ്റ്റഡി ആയിട്ട് കൊണ്ടുപോയത്. ഷോട്ടിൻ്റെ പതിനേഴാമത്തെ ഒ ഡി I ആണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് സ്കോർ വരുന്നത്. എഴുപത്തെട്ട് പന്തിൽ നിന്ന് എഴുപത്തിനാല് റൺസ് അടിച്ചു. അതേസമയം മറ്റ് രണ്ട് ഓൾറൗണ്ടർമാർ കൂപ്പർ കനോലിയും മിച്ചൽ ഓവനും അവർക്ക് കിട്ടിയ അവസരം മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തി ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവസാനം കുറച്ച് വിക്കറ്റുകൾ വീണു, മൂന്ന് ക്വിക്ക് വിക്കറ്റ്സ് വീണു. ഒരു ട്വിസ്റ്റിന് സാധ്യതയുണ്ടോ എന്ന് നമ്മളവിടെ പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെയാണ് കനോലിയുടെ ആ ഒരു കാംനെസ് വിജയം അവർക്ക് ഉറപ്പാക്കി കൊടുത്തത്. അപ്പം ഷോട്ടിൻ്റെ പെർഫോമൻസും കനോലിയുടെയും ഓവൻ്റെയും പെർഫോമൻസ് തീർച്ചയായിട്ടും ഓസീസിനെ സന്തോഷപ്പെടുത്തുന്ന ഒന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വേൾഡ് കപ്പിലേക്കുള്ള സ്ക്വാഡ് ബിൽഡ് ചെയ്യുമ്പോൾ ഇത് സന്തോഷമുണ്ടാക്കാതെ മറ്റെന്ത് ചെയ്യാനാണ്. ഓവൻ്റെ ബാറ്റിംഗ് നോക്കുക, ഇരുപത്തിമൂന്ന് പന്തിൽ നിന്നാണ് മുപ്പത്താറ് റൺസ് അദ്ദേഹം അടിച്ചിരിക്കുന്നത്. കനോലി അറുപത്തിയൊന്ന് നോട്ട് ഔട്ടാണ് അൻപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് കളി ഫിനിഷ് ചെയ്യാൻ കെൽപ്പുള്ള താരങ്ങളാണവർ. അതവർ അടിവരയിടുകയാണ്. കനോലി ഇതിനു മുമ്പ് പത്ത് റൺസാണ് മൂന്ന് ഒ ഡി I ഇന്നിങ്സിൽ നിന്ന് അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് അദ്ദേഹം ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു കാംനെസ് പുറത്തെടുക്കുകയും ചെയ്തു. പിന്നെ ഒരു ഫിഫ്റ്റി ഓവർ മാച്ചിൽ സീരീസിൽ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി ആരംഭിച്ച ഈ ഒരു സീരീസിൽ അത് വളരെ കയ്പേറിയൊരു അനുഭവമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ടോസ് നഷ്ടപ്പെട്ടു, ഓസ്ട്രേലിയ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. India കഴിഞ്ഞ കളിയിലെ സെയിം ഇലവനും കൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് തീർച്ചയായിട്ടും നല്ല രൂപത്തിലൊരു തുടക്കം കിട്ടുമെന്നാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഗില്ല് ആദ്യം പുറത്താകുന്നു. പിന്നാലെ വരുന്ന Kohli ഡെക്കായിട്ട് പോകുന്നു. നാല് പന്തുകളിൽ നിന്ന് അദ്ദേഹം ഡെക്കാവുന്നു. സേവിയർ ബാറ്റ്ലറ്റിൻ്റെ ആ ഒരു കിടിലൻ ബോള് അദ്ദേഹം പിന്നീട് താൻ ഔട്ട് സിംഗർ എറിയാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് ഇൻ സിംഗറായിട്ട് വന്ന് ബോള് ഒരു അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് പാഡിൽ കൊള്ളുകയായിരുന്നു. അദ്ദേഹം അത് ഫ്ലിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷേ പിഴച്ചുപോയി. എൽ ബി ഡബ്ല്യു ആയിട്ട് Kohli ഡെക്കായിട്ട് പോയി. പിന്നെ ശ്രേയസും രോഹിത്തും ചേർന്ന് നൂറ്റി പതിനെട്ട് റൺസിൻ്റെ തേർഡ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിടത്താണ് India പതിയെ ട്രാക്കിലാവുന്നത്. ഇപ്പം Kohli യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ലെജൻഡറി ഒ ഡി ഐ കരിയറിൽ ആദ്യമായിട്ടാണ് ബാക്ക് ടു ബാക്ക് മത്സരങ്ങളിൽ അല്ലെങ്കിൽ കൺസിക്യൂട്ടീവ് മാച്ചുകളിൽ ഡെക്കായിട്ട് വീണ് പോകുന്നത്. രോഹിത് ആണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് പന്തിൽ നിന്നാണ് എഴുപത്തി മൂന്ന് റൺസ് അടിക്കുന്നത് എന്ന് പറയുമ്പോൾ അത്ര സ്മൂത്ത് ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിൻ്റെ തുടക്കം. ഒരു ഘട്ടത്തിൽ നാൽപ്പത് പന്തുകൾ നേരിട്ടിട്ട് അദ്ദേഹത്തിന് പതിനാല് റൺസ് മാത്രം എടുക്കാൻ പറ്റിയിട്ടുള്ളൊരവസ്ഥയുണ്ടായിരുന്നു. ഓസ്ട്രേലിയക്ക് വേണ്ടിയാണെങ്കിലോ അവരുടെ മൂന്ന് ക്വിക്ക് ബൗളേഴ്സും മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞു. സ്വിംഗ് ബൗളറായിട്ടുള്ള സേവിയർ ബാറ്റ്ലെറ്റ്, അതുപോലെ തന്നെ ജോഷ് Hazelwood എറിഞ്ഞ പന്തുകൾ അത് തീ പറക്കുന്ന പന്തുകളായിരുന്നു. കളിക്ക് ശേഷം മിച്ചൽ മാർഷ് കൃത്യമായിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ്. അദ്ദേഹം പറഞ്ഞത് Josh took the best non for I have ever seen എന്നാണ്. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വിക്കറ്റ്ലെസ് ആയിട്ടുള്ള ഏറ്റവും മികച്ച ബൗളിംഗ് ആണ് ഇന്ന് ജോഷ് നടത്തിയത്, ജോഷ് Hazelwood നടത്തിയത്. അത് അക്ഷരം പ്രതി ശരിയായിരുന്നു. അതിമനോഹരമായിട്ടാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. അവിടെ റണ്ണെടുക്കാൻ നമ്മുടെ ടീം നന്നായിട്ട് ബുദ്ധിമുട്ടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പത്ത് ഓവറുകളിൽ അദ്ദേഹം കൊടുത്തത് ഇരുപത്തൊമ്പത് റൺസ് മാത്രമാണ്. ഇപ്പം ജോഷ് ഹേസൽവുഡും മിച്ചൽ സ്റ്റാർക്കും ചേർന്നുകൊണ്ട് മികച്ച ബൗളിംഗ് നടത്തുമ്പോൾ ആഷസ് സീരീസിനോട് അടുക്കുന്ന ഓസ്ട്രേലിയക്ക് അത് വലിയ ഒരു എഡ്ജ് കൊടുക്കുന്ന ഒന്ന് തന്നെയാണ്. Hazelwood രണ്ട് മെയ്ഡൻസ് എറിഞ്ഞുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കണം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആ ഒരു ഏഴ് ഓവർ സ്പെല്ലിൽ രോഹിത്തിനെ ശരിക്കും ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് തവണ രോഹിത്തിനെതിരെ റിവ്യൂ, പക്ഷേ അൺസക്സസ്ഫുൾ ആയിപ്പോയി. വളരെ പ്രഷർ എന്ന് പറഞ്ഞാൽ രോഹിത് ആദ്യ ഇന്നിങ്സിലാകെ എട്ട് റൺസാണ് അടിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് സ്കോർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. എന്നാൽ ജോഷ് Hazelwood അതിന് വിടാതെ പന്തെറിഞ്ഞു എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിൽ പതിനേഴ് പന്തുകൾ ഹേസൽവുഡിനെ നേരിട്ട രോഹിത്തിന് ഒറ്റ റണ്ണ് പോലും അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രോഹിത്തോ രോഹിത് പതിയെ ക്രീസിൽ നിലയുറപ്പിച്ചതിന് ശേഷം അദ്ദേഹം അടിക്കാൻ തുടങ്ങി എന്നുള്ളിടത്താണ് ഇന്ത്യക്ക് സ്കോർ വന്നത്.
ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നാൽപ്പത് പന്തിൽ നിന്ന് പതിനാല് റൺസ് എന്ന നിലയിലാണ്. അവിടെ നിന്ന് അദ്ദേഹം പിന്നീട് ആഞ്ഞടിച്ചു, അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള നിലവാരത്തിലേക്ക് അദ്ദേഹം സ്കോർ കൊണ്ടുപോവുകയും ചെയ്തു. ഏതായാലും സാമ്പ സാമ്പ ഇരുപത്തൊന്നാമത്തെ ഓവറിലാണ് ബൗളിങ്ങിലേക്ക് എൻ്റർ ചെയ്യുന്നത്. അവിടെ നിന്ന് അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞ് അദ്ദേഹം ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തുകയും ചെയ്തു. ഇപ്പം KL Rahul ഇൻ്റെ വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തുന്നു, അയ്യരുടെ വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തുന്നു. India നൂറ്റി എഴുപത്തിനാലിന് അഞ്ച് എന്ന നിലയിലേക്ക് വീണു പോയിരുന്നു. എന്നാൽ Axar Patel ഇൻ്റെ ബാറ്റിംഗ് എടുത്ത് പറയണം. അദ്ദേഹം അദ്ദേഹത്തിനെ വിമർശിക്കുന്നവരുണ്ട് ആ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വരുന്നതിൽ. എന്നാൽ താൻ എന്തുകൊണ്ട് ആ പൊസിഷനിൽ വരുന്നു എന്നുള്ളത് കൃത്യമായി കാണിച്ചു തന്ന നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തിനാല് റൺസിൻ്റെ നല്ലൊരു ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. അതോടൊപ്പം തന്നെ അവസാനം അർഷ്ദീപും ഹർഷിത് റാണയും ചേർന്നുകൊണ്ട് കുറച്ച് റണ്ണ് അടിക്കുകൂടി ചെയ്തപ്പോഴാണ് നമ്മൾ മോശമല്ലാത്തൊരു സ്കോറിലേക്ക് എത്തിയത്. എന്നാലും ആ സ്കോറ് വിജയത്തിലേക്ക് പോകുന്ന തരത്തിലുള്ളൊരു സ്കോറാണ് എന്ന് നമ്മൾ കരുതുന്നില്ല. പക്ഷെ പൊരുതാൻ അവിടെ ഒരു വഴിയിടുന്നു എന്ന് തന്നെ പറയ പറയണം. മികച്ച രൂപത്തിൽ തന്നെ നമ്മുടെ ബൗളർമാർ പന്തെറിഞ്ഞു തുടങ്ങി. പ്രത്യേകിച്ച് അർഷ്ദീപും Siraj ഉം മനോഹരമായിട്ട് പന്തെറിഞ്ഞു തുടങ്ങി. മാർഷും ട്രാവിസ് ഹെഡും സാധാരണഗതിയിൽ നല്ല രൂപത്തിൽ വേഗത്തിൽ സ്കോർ ചെയ്യുന്നവരാണ്. എന്നാൽ അവരെ വരിഞ്ഞു മുറുക്കുന്ന പന്തേറായിരുന്നു. ഏഴാമത്തെ ഓവറിൽ മാത്രമാണ് അവരുടെ ആദ്യ ബൗണ്ടറി വരുന്നത് നോക്കുക. മാർഷിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഫ്ലുവൻ്റ് ആയിട്ടുള്ളൊരു ബാറ്റിങ് അദ്ദേഹത്തിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. അത് സംഭവിക്കാത്ത കാരണം നമ്മുടെ ബൗളർമാർ നന്നായി എറിഞ്ഞതുകൊണ്ട് തന്നെയാണ്. മാർഷ് ഒരു ഒടുവിൽ പതിനൊന്ന് റൺസ് അടിച്ചിട്ട് അർഷ്ദീപിൻ്റെ പന്തിൽ രാഹുൽ പിടിച്ച് പുറത്താവുകയാണ് ചെയ്യുന്നത്. അതേസമയം ട്രാവിസ് ഹെഡ് നാൽപ്പത് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തെട്ട് റൺസ് അടിച്ചു. മാത്യു ഷോട്ടും മാറ്റ് റൺഷോയും ചേർന്നുകൊണ്ട് പിന്നീട് അവരുടെ ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ലോപ്പി ഫീൽഡിങ് ഒരു തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. അങ്ങനെ കിട്ടിയിട്ടുള്ള അവസരങ്ങൾ ഓസ്ട്രേലിയ മുതലെടുക്കുകയും ചെയ്തു. അതിൽ നിന്നാണ് അവരുടെ ആ ഒരു സ്കോർ വരുന്നത്. ഇപ്പോൾ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇപ്പോൾ നോക്കുക, മാത്യു ഷോട്ടിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ സ്കോർ ചെയ്ത് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടു പോകുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പതിനാല് റൺസിൻ്റെ സമയത്ത് ഒരു റൺ ഔട്ട് ചാൻസിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ Axar Patel പോയിന്റിൽ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു കാഴ്ച, അതൊക്കെ മുതലെടുത്ത് പിന്നീട് അവർ സ്കോർ കൊണ്ടുപോയി അവരുടെ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാലും അവസാന ഘട്ടത്തിൽ നമ്മൾ വിക്കറ്റുകൾ എടുത്തുകൊണ്ടൊരു പ്രഷർ അവർക്ക് കൊടുത്തിട്ടുണ്ട്, അത് കാണാതെ പോകരുത്. ഇപ്പം മാത്യു ഷോട്ട് എഴുപത്തെട്ട് പന്തിൽ നിന്ന് എഴുപത്തിനാല് റൺസ്, നാല് ഫോറും രണ്ട് സിക്സും. മാറ്റ് റെൻഷോ മുപ്പത് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം മുപ്പത് റൺസ്, റൺ എ ബോൾ തേർട്ടി, അത് മികച്ച ഒരു സ്കോറിംഗ് തന്നെയായിരുന്നു. സെം അലക്സ് ക്യാരി ഒമ്പത് റൺസ്, വാഷിംഗ്ടൺ സുന്ദർ ബൗൾഡാക്കി വിട്ടു.
മിച്ചൽ ഓവൻ പക്ഷേ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ശൈലിയിൽ തന്നെ ബാറ്റ് വീശി. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് സിക്സ് അടക്കം മുപ്പത്താറ് റൺസ്. ബാറ്റ്ലറ്റ് മൂന്ന്, മിച്ചൽ സ്റ്റാർക്ക് നാല്. അങ്ങനെ അവരുടെ വിക്കറ്റുകൾ അവസാനത്തിൽ വീഴ്ത്താൻ പറ്റിയെങ്കിലും വിജയം തടയാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു കാരണം കൂപ്പർ കനോലിയുടെ കാം ആൻഡ് കമ്പോസ്ഡ് ബാറ്റിംഗ് ആണ്. അദ്ദേഹം അൻപത്തിമൂന്ന് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം അറുപത്തിയൊന്ന് റൺസാണ് അടിച്ചത്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ബൗളിങ്ങിൽ ഇപ്പോൾ അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും വാഷിങ്ടൺ സുന്ദർ രണ്ട് വീതം വിക്കറ്റുകൾ എടുത്തു. Axar Patel ഉം Mohd Siraj ഉം ഓരോ വിക്കറ്റാണ് ഇന്ത്യക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബൗളിംഗ് കാർഡ്. പക്ഷേ ബാറ്റിംഗ് നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഓരോരുത്തരുടെയും സ്കോർ കാർഡ് നോക്കിയാൽ ഗില്ല് ഒമ്പത്, നായകൻ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. വിരാട് Kohli ഡക്ക്, അവിടെ നിന്നാണ് രോഹിത്തും ശ്രേയസും ചേർന്നുള്ള കൂട്ടുകെട്ട് രക്ഷപ്പെടുന്നത്. രോഹിത് എഴുപത്തിമൂന്ന് റൺസ് അടിച്ചു, തൊണ്ണൂറ്റേഴ് പന്തിൽ ഏഴ് ഫോറും രണ്ട് സിക്സും. ശ്രേയസ് എഴുപത്തേഴ് പന്തിൽ നിന്ന് അറുപത്തൊന്ന് റൺസ്, Axar Patel നാൽപ്പത്തിനാല്, രാഹുൽ പതിനൊന്ന്, വാഷിങ്ടൺ സുന്ദർ പന്ത്രണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി എട്ട്. എന്നാൽ ഹർഷിത് റാണയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ആ ലോവർ ഓർഡറിൽ കോൺട്രിബ്യൂട്ട് ചെയ്തതുകൊണ്ടാണ് ഇരുന്നൂറ്റി അറുപത്തിനാലിലേക്ക് നമ്മുടെ സ്കോർ എത്തുന്നത്. അപ്പം ഹർഷിത് പതിനെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറിന്റെ സഹായത്തോടെ ഇരുപത്തിനാല് റൺസ് അടിച്ചപ്പോൾ അർഷ്ദീപ് പതിനാല് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് അടിച്ചു. അപ്പോൾ ഈ ഒരു കോൺട്രിബ്യൂഷൻ കൂടി വന്നുകൊണ്ടാണ് ഇരുന്നൂറ്റി അറുപത്തിനാലിലേക്ക് നമുക്ക് എത്താൻ പറ്റിയത്. പക്ഷെ അത് പിടിക്കാൻ പറ്റിയില്ല. ഇപ്പം ഹർഷിദിൻ്റെ കാര്യത്തിൽ ബൗളിങ്ങിൽ അത്ര മികവ് കാണിച്ചില്ല. അദ്ദേഹം ഷോർട്ട് ബോൾ ടാക്ടിക്സിലേക്ക് പോയത് വളരെ അനായാസം മിച്ചൽ ഓവനും കൂപ്പർ കനോലിയും ഒക്കെ കളിച്ചു, അവർക്ക് അനായാസം സ്കോർ ചെയ്യാൻ പറ്റി. അദ്ദേഹം എക്സ്പെൻസീവായി പോയി. എട്ട് ഓവറിൽ അൻപത്തൊമ്പത് റൺസാണ് വിട്ടുകൊടുത്തത്. ഏഴ് പോയിൻറ്റ് മൂന്ന് ഏഴ് ആണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇക്കണോമി റേറ്റ് വന്നത്. നിതീഷ് കുമാർ റെഡ്ഡി എറിഞ്ഞ മൂന്ന് ഓവറിൽ ഇരുപത്തിനാല് റൺസ് വന്നു, എട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇക്കണോമി റേറ്റ്. അപ്പം ടീം കോമ്പിനേഷനിൽ എവിടേക്കോ പിഴച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ കുൽദീപ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി നമുക്ക് സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും ഇനി സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലെടുത്ത അവസാന മത്സരം അതൊരു ഡെഡ് റബ്ബറാണ്. പക്ഷെ നമുക്ക് നമ്മുടെ മാനം കാക്കാനുള്ളൊരു അവസരമാണ്. അവിടെ മികച്ച പ്രകടനം നടത്താൻ നമ്മുടെ ടീമിന് കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.